കോവിഡ് കാലത്ത് ജനസംഖ്യാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ മരണമടഞ്ഞ സംസ്ഥാനം കേരളമാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. P R ഏജൻസിയെ വെച്ച് സർക്കാർ പ്രചാരണം നടത്തുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പാലക്കാട് മീറ്റ് the leader പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
കോവിഡ് കാലത്തെ പി ആർ ഏജൻസി ഉണ്ട്, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. അവരിപ്പോ അവിടെ വന്നിട്ടുണ്ട്, അവരുണ്ടാക്കി വെച്ചതാണിത്. അന്ന് ഇതുപോലെ പറഞ്ഞു, ലോകത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കൈകാര്യം ചെയ്ത സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞപ്പോ മനസ്സിലായല്ലോ, ഇരുപത്തി എണ്ണായിരം പേരുടെ മരണമാണ് ഈ ആരോഗ്യമന്ത്രിയായിട്ട് ഇവർ മറച്ചു വെച്ചത്. ഇരുപത്തി എണ്ണായിരം പേരുടെ. അത് കഴിഞ്ഞപ്പോൾ ഇവരുടെ കാലത്ത് മറച്ചു വെച്ച ഇരുപത്തെണ്ണായിരം പേരുടെ പേര് പുറത്തു വന്നല്ലോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചതും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗം വന്നതും മഹാരാഷ്ട്രയിലാണ്, രണ്ടാമത് കേരളത്തിലാണ്. മഹാരാഷ്ട്രയിലെ പോപ്പുലേഷൻ ഒമ്പതേകാൽ കോടിയാണ്. പോപ്പുലേഷൻ വെച്ച് കണക്കാക്കിയാൽ, ശതമാനം വെച്ച് കണക്കാക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച സംസ്ഥാനമാണ് കേരളം.